എല്ലാവർക്കും നമസ്കാരം. അടുത്ത ഏതാനും വർഷങ്ങൾ കൊണ്ട് തന്നെ കുറഞ്ഞത് മൂവായിരം കോടി രൂപയുടെയെങ്കിലും ഇൻവെസ്റ്റ്മെന്റുകൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്ന kalamasseryയിൽ പതിമൂന്ന് വില്ലകളടങ്ങുന്ന വില്ല കമ്മ്യൂണിറ്റിയിലെ ശേഷിക്കുന്ന അഞ്ച് വില്ലകളിൽ ഒരു വില്ലയുടെ വിശേഷങ്ങളുമായാണ് ഇന്ന് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. ഇവിടെ ഫുള്ളി ഫേർണിഷ്ഡായും സെമി ഫേർണിഷ്ഡായും വില്ലകൾ ലഭ്യമാണ്. ഇത്തരത്തിൽ എറണാകുളം ജില്ലയിലെവിടെയും നല്ലൊരു വീടോ ഫ്ളാറ്റോ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ തന്നെ Jus Mediasുമായി ബന്ധപ്പെടൂ. ലഭ്യമായിട്ടുള്ളതിൽ നിന്നും ഏറ്റവും മികച്ചത് കണ്ടെത്താൻ ഞങ്ങൾ സഹായിക്കാം. ഏവർക്കും Jus Mediasന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ kalamassery H M T ജംഗ്ഷനിൽ നിന്നും ഏഴ് കിലോമീറ്റർ മാറിയും ആലുവയിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരത്തിലും സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നും അഞ്ച് കിലോമീറ്റർ തന്നെ മാറിയും kalamassery മെഡിക്കൽ കോളേജിൽ നിന്നും വെറും മൂന്ന് കിലോമീറ്റർ ദൂരത്തിലുമായി Al Ameen കോളേജിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ ദൂരത്തിലുമായാണ് നിങ്ങൾ ഈ കാണുന്ന ഗേറ്റഡ് വില്ല കമ്മ്യൂണിറ്റി സ്ഥിതി ചെയ്യുന്നത്. പതിമൂന്ന് വില്ലകളാണ് ഇവിടെയുള്ളത്. അതിൽ അഞ്ച് വില്ലകൾ മാത്രമാണ് ഇനി വിൽപ്പനയ്ക്കായി ബാക്കിയുള്ളത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വില്ല അഞ്ചര സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമും സ്റ്റഡി റൂം ഉൾപ്പെടെ രണ്ടായിരത്തി എഴുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന വില്ലയാണ്. മുറ്റത്ത് ഒരേ സമയം തന്നെ രണ്ട് കാറുകൾ വരെ പാർക്ക് ചെയ്യാവുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ഗസ്റ്റ് ലിവിംഗ് ഏരിയയിലേക്കാണ്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും ടി വി യൂണിറ്റും എല്ലാം ചെയ്തിരിക്കുന്നു. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ വുഡൻ ഡിസൈനിലുള്ള മനോഹരമായ സ്റ്റെയർ കേസ് നൽകിയിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് വാഷ് ബേസിൻ ഏരിയ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയിൽ ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. കൂടാതെ മനോഹരമായ ഒരു കോർട്ട്യാർഡ് സ്പേസും ഇവിടെ നൽകിയിരിക്കുന്നു. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും മുകൾ ഭാഗത്തായും രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളടക്കം മൊത്തം നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ വീടിന് ലഭ്യമായിട്ടുള്ളത്. കൂടാതെ ഒരു സ്റ്റഡി റൂം കൂടി ലഭ്യമാണ്. താഴത്തെ നിലയിലെ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയുമുണ്ട്. ഇവിടെ ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. സാമാന്യം നല്ല വലുപ്പമുള്ളൊരു ബാത്റൂം തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. രണ്ടാമത്തെ ബെഡ്റൂമിന് പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും എല്ലാം ചെയ്തിരിക്കുന്നു. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് സാമാന്യം നല്ല വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെയാണ് ഇവിടെ നൽകിയിരിക്കുന്നത്. കിച്ചണിൽ മനോഹരമായ രീതിയിൽ കബോർഡ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കുകളും ചെയ്തിരിക്കുന്നു. കിച്ചണോട് ചേർന്ന് തന്നെ നീളത്തിൽ ഒരു വർക്ക് ഏരിയയും ലഭ്യമാണ്. സ്റ്റെയർ കേസ് കയറി വരുന്നത് ഒരു അപ്പർ ലിവിംഗ് സ്പേസിലേക്കാണ്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നു. ഈ ഒരു ഭാഗത്ത് ടി വി യൂണിറ്റ് നൽകിയിട്ടുണ്ട്. മുകൾ ഭാഗത്ത് രണ്ട് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിന് പതിമൂന്നടി നീളവും പന്ത്രണ്ടടി വീതിയും തന്നെയാണ് നൽകിയിരിക്കുന്നത്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നാലാമത്തെ ബെഡ്റൂമിന് പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും നൽകിയിരിക്കുന്നു. ഇവിടെയും ഫോൾ സീലിംഗ് വർക്ക്സും വാർഡ്രോബ്സും ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. മുകൾ ഭാഗത്ത് ഒരു സ്റ്റഡി റൂമായോ അല്ലെങ്കിൽ ഹോം തിയേറ്ററായോ ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒരു റൂം കൂടി നൽകിയിരിക്കുന്നു. നല്ലൊരു ബാൽക്കണി കൂടി ഈ വീടിന് ലഭ്യമാണ്.
എറണാകുളം ജില്ലയിൽ kalamassery മുനിസിപ്പാലിറ്റിയിലായി വരുന്ന ഈ ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിലെ അഞ്ചര സെന്റിൽ നാല് അറ്റാച്ച്ഡ് ബെഡ്റൂമോട് കൂടി രണ്ടായിരത്തി എഴുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. വില സ്ലൈറ്റ്ലി നെഗോഷ്യബിളുമാണ്. ഈ വീടിന് എൺപത് ശതമാനവും ബാങ്ക് ലോൺ സൗകര്യവും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ വിളിക്കുകയോ ചെയ്യുക. Number seven two seven four double zero one double zero one. Number ഒരിക്കൽ കൂടി seven two seven four double zero one double zero one.